മദീന റൗള മുനവ്വറയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലേ സലാം. അവിടം വന്ന് തിരുമുമ്പീന്ന് ഒന്ന് സലാമോദാനും കൊതിയുണ്ടെന്നിൽ. മദീന റൗള മുനവ്വറയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലേ സലാം. അവിടം വന്ന് തിരുമുമ്പീന്ന് ഒന്ന് സലാമോദാനും കൊതിയുണ്ടെന്നിൽ. കരിമായോനേ ഖദീറായോനേ കരിമായോനേ ഖദീറായോനേ എന്റെ കൊതി വീട്ടിത്താ റഹീമായോനേ കരിമായോനേ ഖദീറായോനേ എന്റെ കൊതി വീട്ടിത്താ റഹീമായോനേ. മരണം വന്നടുക്കും മുന്നേ എന്നെ മദീനത്തേക്കായി അടുപ്പിക്കേണേ, മദീനത്തേക്കായി അടുപ്പിക്കേണേ. മദീന റൗള മുനവ്വറയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലേ സലാം. അവിടം വന്ന് തിരുമുമ്പീന്ന് ഒന്ന് സലാമോദാനും കൊതിയുണ്ടെന്നിൽ. മദീന ഒരു അഭിലാഷമാണ് അല്ലേ? നമ്മുടെയൊക്കെ മനസ്സിനുള്ളിലുള്ള ആഗ്രഹമാണ് മദീന. മദീനയിൽ ഒരുപാട് തവണ പോകാനും ഒരുപാട് ആവർത്തി റസൂലുള്ളാഹി തങ്ങളുടെ ചാരത്ത് ചെന്ന് സലാം പറയാനുമൊക്കെയുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ.
ഒരുപാട് റസൂലുള്ളാഹി തങ്ങളുടെ ചാരത്ത് ചെന്ന് സലാം പറയാനുമൊക്കെയുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകട്ടെ.
അതിനുള്ളൊരു കാരണമായി അള്ളാഹു തആല ഈ മജ്ലിസിനെ മാറ്റിത്തരട്ടെ.
അതിനുള്ളൊരു കാരണമായി അല്ലാഹു തആല ഈ മജ്ലിസിനെ മാറ്റിത്തരട്ടെ.
എത്രയെത്ര സ്വലാത്തുകൾ ചൊല്ലിയാലും എത്രയെത്ര സലാമുകൾ പറഞ്ഞാലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് മലക്കുകൾ ഇങ്ങനെ ഏറ്റിക്കൊണ്ടുപോകുന്ന സമയമാണിത്.
എത്രയെത്ര സ്വലാത്തുകൾ ചൊല്ലിയാലും എത്രയെത്ര സലാമുകൾ പറഞ്ഞാലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിലേക്ക് മലക്കുകൾ ഇങ്ങനെ ഏറ്റിക്കൊണ്ടുപോകുന്ന സമയമാണ്.
പരിശുദ്ധ റബീഉൽ അവ്വലിന്റെ ദിനരാത്രങ്ങൾ നമ്മളോട് വിട പറയാൻ പോവാണ്.
റബീഉൽ അവ്വലിന്റെ ദിനരാത്രങ്ങൾ നമ്മളോട് വിട പറയാൻ പോവാണ്.
അള്ളാഹു തആല നമ്മൾ ചൊല്ലിയ സ്വലാത്തുകളും നമ്മൾ ഒരുക്കിയ മദഹിന്റെ വേദികളുമൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ.
അല്ലാഹു തആല നമ്മൾ ചൊല്ലിയ സ്വലാത്തുകളും നമ്മളൊരുക്കിയ മദ്ഹിന്റെ വേദികളുമൊക്കെ അല്ലാഹു സ്വീകരിക്കട്ടെ.
എത്ര സ്വലാത്തുകൾ ചൊല്ലിടേണം തങ്ങളെന്നെ അറിഞ്ഞിടാനായി, ഈ ജന്മം ഞാൻ അത്രമേൽ പാപങ്ങൾ ചെയ്തോനാണെന്നാലും പാടെ മറന്നിടാനായി. എത്ര സ്വലാത്ത് ചൊല്ലിയാലും ഹബീബായ തങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മനസ്സുള്ള നല്ല ഇഷ്ടദാസനായ അള്ളാഹുവിൻ്റെ സച്ചരിതനായ അടിമയായ നല്ല ഇഷ്കുള്ള മനുഷ്യനായി നമുക്ക് മാറാനാവണം.
സ്വലാത്ത് ചൊല്ലിയാലും ഹബീബായ തങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മനസ്സുള്ള നല്ല ഇഷ്ടദാസനായ അള്ളാഹുവിന്റെ സച്ചരിതനായ അടിമയായ നല്ല ഇഷ്കുള്ള മനുഷ്യനായി നമുക്ക് മാറാനാവണം.
അള്ളാഹു തആല അതിനുള്ള തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തആല നൽകട്ടെ.
കൽബിനുള്ളിൽ ഇഷ്കുണ്ടെന്ന് പറഞ്ഞു നടക്കാതെ ആ ഇഷ്ക് സ്വന്തം ജീവിതത്തിൽ പകർത്തി കാണിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ.
ഉള്ളിൽ ഇഷ്കുണ്ടെന്ന് പറഞ്ഞു നടക്കാതെ ആ ഇഷ്ക് സ്വന്തം ജീവിതത്തിൽ പകർത്തി കാണിക്കാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകട്ടെ.
എത്ര സ്വലാത്തുകൾ ചൊല്ലിടേണം തങ്ങളെന്നെ അറിഞ്ഞിടാനായി, ഈ ജന്മം ഞാൻ അത്രമേൽ പാപങ്ങൾ ചെയ്തോനാണെന്നാലും പാടെ മറന്നിടാനായി. എന്നെങ്കിലും തിരുമണ്ണിലെത്താൻ എന്ത് ചെയ്യും ഞാൻ ഈ കോലത്തിൽ, എന്താണേലും മദ്ഹില്ലാലിഞ്ഞെന്നാൽ മതിയെ പറഞ്ഞെന്നാൽ നോക്കുമോ ഈ പാവത്തിൽ. എത്ര സ്വലാത്തുകൾ ചൊല്ലിടേണം തങ്ങളെന്നെ അറിഞ്ഞിടാനായി, ഈ ജന്മം ഞാൻ അത്രമേൽ പാപങ്ങൾ ചെയ്തോനാണെന്നാലും പാടെ മറന്നിടാനായി. എന്നെങ്കിലും തിരുമണ്ണിലെത്താൻ എന്ത് ചെയ്യും ഞാൻ ഈ കോലത്തിൽ, എന്താണേലും മദ്ഹില്ലാലിഞ്ഞെന്നാൽ മതിയെ പറഞ്ഞെന്നാൽ നോക്കുമോ ഈ പാവത്തിൽ. പലരുടെ കണ്ണിലും വിരുന്ന് വന്ന കഥയുണ്ട്, പതികനിലൊരു ദിനവും കണ്ടിടാത്ത വ്യഥയുണ്ട്. ഇലകളൊഴിഞ്ഞൊരീ മരത്തിനെന്ത് നിറമുണ്ട്, ഇടമുറിയാതെ പാപം ചെയ്തു തീർത്ത കറയുണ്ട്. കൽബൊന്നടുപ്പിക്കേണം നീറും കനലാറി തണുപ്പിക്കേണം. മൗത്തിൻ മുന്നേ തിരുമുഖമത് വിരിയണ ചെറു പൂന്തോട്ടമായിടേണം. ആവോളം തേനും നുകർന്നിടേണം. എത്ര സ്വലാത്തുകൾ ചൊല്ലിടേണം തങ്ങളെന്നെ അറിഞ്ഞിടാനായി. ഈ ജന്മം ഞാൻ അത്രമേൽ പാപങ്ങൾ ചെയ്തോനാണെന്നാലും പാടെ മറന്നിടാനാ. ഒഴുകിയ കണ്ണുനീരതൊന്നും അങ്ങയോർത്തല്ല, പഴകിയ കൽബിലങ്ങ് നോക്കിടുന്ന പതിവില്ല. എഴുതിയ വരികളൊന്ന് പോലും റൗള കണ്ടില്ല, തഴുകിയ കാറ്റിനൊന്നും മാമദീന മണമില്ല. കണ്ടാലകന്നിടല്ലേ ഈ പാവത്തെ കൂട്ടാൻ മറന്നിടല്ലേ. മറന്നാലും മദ്ഹിലെ മലർ മധുമതി വരുവോളം കൂടിക്കാമല്ലോ, രാവേറെ തേനാറിൽ തുടിക്കാമല്ലോ. എത്ര സ്വലാത്തുകൾ ചൊല്ലിടേണം തങ്ങളെന്നെ അറിഞ്ഞിടാനായി. ഈ ജന്മം ഞാൻ അത്രമേൽ പാപങ്ങൾ ചെയ്തോനാണെന്നാലും പാടെ മറന്നിടാനായി. എന്നെങ്കിലും തിരുമണ്ണിലെത്താൻ എന്ത് ചെയ്യും ഞാൻ ഈ കോലത്തിൽ? എന്താണേലും മദ്ഹില്ലാലിഞ്ഞെന്നാൽ മതിയെ പറഞ്ഞെന്നാൽ നോക്കുമോ ഈ പാവത്തിൽ? എത്ര സ്വലാത്തുകൾ ചൊല്ലിടേണം തങ്ങളെന്നെ അറിഞ്ഞിടാനായി. ഈ ജന്മം ഞാൻ അത്രമേൽ പാപങ്ങൾ ചെയ്തോനാണെന്നാലും പാടെ മറന്നിടാനായി.